നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona ആരാധകർ കാത്തിരുന്ന ആ പ്രഖ്യാപനം ഇന്നലെ രാത്രിയോടുകൂടി വന്നു. യെസ്, Hansi Flick അവിടെ തന്നെ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് അദ്ദേഹത്തിന് ഓൾറെഡി കോൺട്രാക്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു വർഷത്തേക്ക് കൂടി അദ്ദേഹം എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നില്ല. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ വരെ Hansi Flick F C Barcelona യുടെ കോച്ചായിട്ടുണ്ടാകും. അദ്ദേഹം ആ, ആ ഒരു റിന്യൂവലിന് ശേഷം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഹലോ ക്യൂലെസ്, ഞാൻ എൻ്റെ കോൺട്രാക്ട് റിന്യൂ ചെയ്തിരിക്കുന്നു. ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. നമുക്ക് ഒരുമിച്ച് അടുത്ത സീസണിൽ മുന്നോട്ട് പോകാം. അതിനുശേഷമുള്ള വർഷത്തേക്കും നമുക്ക് പോകാം. ഏറ്റവും മികച്ചത്, ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് മുൻ ആ, ടീമിന് വേണ്ടി കൊടുക്കും. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വിസ്ക എൽ Barca എന്ന് അദ്ദേഹം പറയുന്നു. കൂടാതെ അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ ഈ ഒരു ജേണി കണ്ടിന്യൂ ചെയ്യുന്നതിൽ വളരെ സന്തോഷത്തിലാണ്. ഇതുവരെ ഞങ്ങൾ കാര്യങ്ങൾ പൂർണ്ണമായും, അതായത് അതിൻ്റെ എൻഡായി എന്നെനിക്ക് തോന്നുന്നില്ല. ഒരുപാട് പൊട്ടൻഷ്യൽ ഈ ടീമിനുണ്ട്. ഇവരോടൊപ്പം വർക്ക് ചെയ്യാൻ ഞാൻ വളരെ വളരെ ഹാപ്പിയാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. ഈ സീസണ് പോലെ മികച്ച രൂപത്തിലൊരു സീസൺ അടുത്ത സീസണിലും ഉണ്ടാക്കാൻ കഴിയുമെന്നും കൂടുതൽ കിരീടങ്ങളിലേക്ക് പോകാൻ കഴിയുമെന്നും Hansi Flick പറയുന്നുണ്ട്. ഏതായാലും ആരാധകർ വളരെ ഹാപ്പിയിലാണ്. Hansi Flick ഒരു വല്ലാത്ത വർക്ക് Barcelona യിൽ ചെയ്തിട്ടുണ്ട്. അത് അത് അടുത്ത സീസണുകളിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ പീക്കിലേക്ക് എത്തും. Barcelona വീണ്ടും യൂറോപ്യൻ ഫുട്ബോൾ അടക്കി ഭരിക്കും എന്നുള്ളതാണ് ആരാധകർ കാണുന്ന സ്വപ്നം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.